ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എസ് വൈ എസ് പട്ടാമ്പി സോൺ committee ജലാശയ ശുചീകരണത്തിന് തുടക്കമായി. ശുദ്ധജല വിതരണം, തണ്ണീർക്കുടം സ്ഥാപിക്കൽ, കുടിവെള്ള പദ്ധതി സമർപ്പണം തുടങ്ങിയവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. ജലമാണ് ജീവൻ എന്ന പ്രമേയത്തിൽ നടക്കുന്ന ജലസംരക്ഷണ ക്യാമ്പയിന്റെ ഭാഗമായാണ് ജലാശയ ശുചീകരണത്തിന് തുടക്കം കുറിച്ചത്. വല്ലപ്പുഴ പഴയ പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തെ മുടുക്കുന്നിക്കുളം ശുചീകരിച്ച് വല്ലപ്പുഴ പഞ്ചായത്ത് മെമ്പർ റഫീഖ് പറക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പയിന്റെ ഭാഗമായി മെയ് 31 വരെ സോൺ പരിധിയിലെ ആറ് സർക്കിളുകളിൽ ശുദ്ധജലം വിതരണം, യൂണിറ്റ് പരിധിയിലെ വീടുകൾ കേന്ദ്രീകരിച്ച് 2000 തണ്ണീർക്കുടം സ്ഥാപിക്കൽ, തണ്ണീർ പന്തൽ, ക്യാമ്പയിൻ സന്ദേശം, ലഘുലേഖ വിതരണം, ബോധവൽക്കരണം, കുടിവെള്ള പദ്ധതി സമർപ്പണം തുടങ്ങിയ പരിപാടികൾ നടക്കും.
ഈ ചൂട് ശക്തമായ വേനൽക്കാലത്ത് മനുഷ്യരും നമ്മുടെ ചുറ്റുപാടുമുള്ള പക്ഷി മൃഗാദികൾ ഉൾപ്പെടെ ദാഹജലത്തിനും നിത്യോപയോഗത്തിനും വെള്ളം കിട്ടാതെ നെട്ടോട്ടമോടുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു തിരിച്ചറിവിലാണ് ഈ ഓരോ ഉഷ്ണകാലത്തും ശുദ്ധജല വിതരണം ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്കുള്ള പൊതുജലാശയങ്ങളുടെ ശുചീകരണം ഉൾപ്പെടെയുള്ള പക്ഷി മൃഗാദികൾക്ക് തണ്ണീർക്കുടങ്ങൾ ഉൾപ്പെടെയുള്ള ജലസംരക്ഷണത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ എസ്വൈഎസ് ഈ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തി വരുന്നു.
എസ്വൈഎസ് പട്ടാമ്പി സോൺ പ്രസിഡന്റ് ഉസ്മാൻ സഖാഫി കോഴിക്കാട്ടിരി അധ്യക്ഷത വഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് പട്ടാമ്പി സോൺ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി സഅദി, എസ്വൈഎസ് ജനറൽ സെക്രട്ടറി യു.എ. റഷീദ് അസ്ഹരി, സിദ്ദിഖ് സഖാഫി, നിസാമുദ്ദീൻ സഖാഫി, മുസ്തഫ അർഷദി, റഫീഖ് സഖാഫി, അജ്മൽ ഹാദി, ഹബീബ് സഖാഫി എന്നിവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.